നമ്മുടെയൊക്കെ നാട്ടിൽ ഒരു മരണം സംഭവിച്ചാൽ അത് കൊലപാതകമാണെങ്കിൽ അതൊരു കൊച്ചുകുട്ടിയാണ് ആ കൊലപാതകം ചെയ്തതെന്ന് നമ്മൾ ആരും ചിന്തിക്കുകയില്ല. ബീഹാറിലെ ബെഗുസരായ് ജില്ലയിലെ ഭഗവൻപൂർ പോലീസ് സ്റ്റേഷൻ പരിധിക്കുള്ളിൽ വരുന്ന മുസഹരി ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന സുമൻ കുമാർ സാഗ എന്ന എട്ട് വയസ്സുകാരൻ തന്റെ ഏഴാമത്തെ വയസ്സിൽ കൊലപാതകങ്ങൾ ആരംഭിച്ചു. തന്റെ എട്ടാമത്തെ വയസ്സിൽ ഇന്ത്യയിലെ ഏറ്റവും ഭീകരന്മാരായ സീരിയൽ കില്ലേഴ്സിന്റെ ലിസ്റ്റിൽ ഇടം നേടി. കനയ്യകുമാർ മുമ്പ് ലോക്സഭയിലേക്ക് ആദ്യമായി മത്സരിച്ചത് ഈ ബെഗുസരായ് മണ്ഡലത്തിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ മലയാളികൾ ഈ സ്ഥലം അഥവാ ഈ പേര് മറക്കാനിടയില്ല. രണ്ടായിരത്തി ഏഴ് മെയ് ഇരുപത്തി ഒൻപത് ചൊവ്വാഴ്ച ആ ദിവസത്തിന്റെ മുൻപും പിൻപും നടന്ന ആ പ്രദേശത്ത് നടന്ന കാര്യങ്ങൾ വ്യക്തമായി എഴുതിയിട്ടുണ്ട് തന്റെ ഡെഡ്ലി the deadly dozen എന്ന പുസ്തകത്തിൽ. ഭഗവൻപൂർ പോലീസ് സ്റ്റേഷനിലെ ഇൻസ്പെക്ടറായ അമിൻ കുമാർ അദ്ദേഹത്തിന്റെ മുന്നിൽ ഒരു എട്ട് വയസ്സുകാരനായ സുമൻ ഇരിക്കുവാണ്. നന്നേ നിറം മങ്ങിയ വസ്ത്രങ്ങളൊക്കെ ഇട്ട് വളരെ കൂസലില്ലാതെ കസേരയിലിരിക്കുവാണ്. സാധാരണ ആ പ്രദേശത്തിലെ കുട്ടികളെയൊക്കെ പോലീസ് വിളിച്ചേർത്ത് ചോദ്യം ചോദിക്കുക എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചോദിച്ചാൽ അവർ വലിയ പേടിയോടെയും ഭയത്തോടെയൊക്കെയാണ് ഇങ്ങനെ മറുപടി പറയുക. പക്ഷെ ഇവന് അതിങ്ങനെ കൂസലൊന്നുമില്ല, കാലൊക്കെ കസേര കയറ്റി വെച്ചിട്ട് ഇങ്ങനെ കൂളായിട്ടിരിക്കുവാണ്. അപ്പോ ഈ പോലീസുകാരൻ പിന്നെ നിന്റെ പേരെന്താ എന്ന് ചോദിക്കുവാണ്. അപ്പൊ ഇവൻ പറയുകയാണ് സാഹ എന്ന്. അപ്പൊ ഇദ്ദേഹം കൃത്രിമമായ ദേഷ്യം ഇങ്ങനെ കാണിച്ചിട്ട് നിന്റെ നീ എന്താ മണ്ണിൽ നിന്ന് പൊട്ടിമുളച്ച് വന്നതാണോ, നിന്റെ മുഴുവൻ പേര് പറയടാ എന്നൊക്കെ പറയുവാണ്. അപ്പൊ ഇവൻ പറയുവാണ് സുമൻ കുമാർ സാഹ എന്ന്. അപ്പൊ നീ എന്തിനാണ് ആ കുഞ്ഞിനെ കൊന്നുകളഞ്ഞത് എന്ന് ചോദിക്കുവാണ്. പക്ഷെ ആ കുഞ്ഞിനെ കൊന്നുകളഞ്ഞതിന് ഒത്തിരി തെളിവുകൾ ഇദ്ദേഹത്തിന് ഇൻസ്പെക്ടർക്ക് കിട്ടിയെങ്കിലും ഇൻസ്പെക്ടർക്ക് അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വാസം വന്നില്ല. തനിക്ക് പിന്നെ ഇനിയും അവിടെ എന്തെങ്കിലും തെളിവുകളൊക്കെ ബാക്കി കണ്ടെത്താൻ കഴിയാതെ ബാക്കി കിടപ്പുണ്ടാവും, ഇത് മറ്റാരെങ്കിലും ആയിരിക്കും ചെയ്തത്, ഈ കൊച്ചുകുട്ടി ആയിരിക്കില്ല, വെറുതെ പിന്നെ ഈ കുട്ടിയെ പറയുന്നതാണ്, അല്ലാതെ വേറെ ആരെങ്കിലും ആയിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇദ്ദേഹം മനസ്സിൽ ഇങ്ങനെ ചിന്തിക്കുവാണ്. ചിന്തിക്കുന്നുണ്ടെങ്കിലും ഇദ്ദേഹം ഈ കുട്ടിയോട് ചോദിക്കുവാണ്, നീ എന്തിനാ ആ കുഞ്ഞിനെ കൊന്നതെന്ന്. എനിക്ക് ബിസ്ക്കറ്റ് വേണം, എനിക്ക് വിശക്കുന്നു എന്ന് ഇവൻ ഉറക്കെ പറയുവാണ് ശൗര്യത്തോടെ. അപ്പൊ ഇത് കുറച്ച് അപ്പുറത്തിരുന്ന പോലീസ് സ്റ്റേഷനിലെ റൈറ്റർ ആയിട്ടുള്ള ആള് തലപൊക്കി ഇദ്ദേഹത്തെ നോക്കുകയാണ്. കാരണം അമിത് സാബിന്റെ ദേഷ്യം അവിടുത്തെ സ്റ്റേഷനിലെ പോലീസുകാർക്കൊക്കെ അറിയാം. ഇപ്പൊ ആ കുട്ടിയുടെ മുഖത്ത് അടി വീഴും എന്നാണ് സ്റ്റേഷനിലുള്ളവരെല്ലാവരും ചിന്തിച്ചത്. പക്ഷേ ഇദ്ദേഹം മനസ്സിൽ ഉറപ്പിച്ചു തന്റെ മുന്നിലൊരു കുട്ടിയാണ് ഇരിക്കുന്നത്, താൻ ഒരിക്കലും കുട്ടിയെ ഉപദ്രവിക്കില്ല. കാരണം ഉപദ്രവിച്ചു കഴിഞ്ഞാല് പിന്നെ അത് പിന്നെ കളി മാറും, കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകും. കാരണം താനും നൂറ് ശതമാനവും വിശ്വസിക്കുന്നില്ല ഈ കുട്ടിയാണ് ഇത് ചെയ്തതെന്ന്. അപ്പോൾ അതുകൊണ്ട് ഇത് ഈ കുട്ടിയെ ഞാൻ ഉപദ്രവിക്കില്ല, താൻ ഉപദ്രവിക്കില്ല എന്ന് ഇദ്ദേഹം മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. അപ്പൊ അതുകൊണ്ട് പിന്നെ ഇദ്ദേഹം ആ കുട്ടിയെ ഉപദ്രവിച്ചില്ല. ഒരു ദിവസം പെട്ടെന്ന് ഈ സുമന്റെ അമ്മ അമ്മയുടെ സഹോദരിയായിട്ടുള്ള റിങ്കു ഒരു കൈക്കുഞ്ഞുമായിട്ട് ഈ ഇവരുടെ വീട്ടിൽ കയറി വരികയാണ്. അവ അവർ വളരെ ദാരിദ്ര്യത്തിലാണ് കഴിയുന്നത്. ഈ സുമനും കുടുംബവും വളരെ ദാരിദ്ര്യത്തിലാണ് കഴിയുന്നത്. സുമന്റെ അമ്മയുടെ പേര് മഞ്ജു എന്നാണ്. ആ മഞ്ജുവിന്റെ മഞ്ജു ദേവി എന്നാണ്. അവരുടെ സഹോദരിയായിട്ടുള്ള റിങ്കു ആണ് ഈ കുഞ്ഞുമായി കയറി വന്നത്. എന്നിട്ട് പറഞ്ഞു, തനിക്ക് പട്നയിൽ ഒരു വീട്ടുജോലി ലഭിച്ചു, പോവാ പോകാതിരിക്കാൻ കഴിയില്ല, അത്രയ്ക്ക് ദാരിദ്ര്യമാണ്. അതുകൊണ്ട് തന്റെ കുഞ്ഞിനെ നിങ്ങൾ ഏൽപ്പിച്ചിട്ട് പോവുകയാണ്, നിങ്ങൾ നോക്കിക്കോളണം, എനിക്ക് പോവാതിരിക്കാൻ കഴിയില്ല, ദയവായി നിങ്ങൾ നോക്കിക്കോളണം എന്നൊക്കെ പറഞ്ഞിട്ട് അപേക്ഷിക്കുവാണ്. അപ്പൊ സുമന്റെ അമ്മയായ മഞ്ജു ദേവി വളരെ മനസ്സില്ലാ മനസ്സോടെ കുഞ്ഞിനെ കയ്യിൽ വാങ്ങുന്നു. ഈ റിങ്കു തന്റെ കണ്ണിലെ കൺമഷി എടുത്തിട്ട് ആ കുഞ്ഞിന്റെ കവളിൽ ഇങ്ങനെ തൊടിയിക്കുകയാണ്. തൊടിയിച്ച് ആ ദൃഷ്ടിദോഷം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അതൊന്നും അവിടെ ഉണ്ടാകാൻ പോകുന്ന ഒരു ദുരന്തത്തിന് പ്രതിവിധി അല്ലായിരുന്നു. തന്റെ കുഞ്ഞിനെ അവസാനമായാണ് കാണുന്നതെന്ന് റിങ്കുവിന് അറിയില്ലായിരുന്നു. ആ വിരലുണ്ട് നല്ല സുഖമായി ഉറങ്ങുന്ന ആ കുഞ്ഞും കരുതിയില്ല താൻ അനുഭവിക്കാൻ പോകുന്ന വേദനകൾ. അങ്ങനെ റിങ്കു തന്റെ ജോലി ജോലിക്കായിട്ട് പട്നയിലേക്ക് പോവുകയാണ്. ഇവർ പൊന്നുപോലെ സുമന്റെ അമ്മ ഈ കുഞ്ഞിനെ നോക്കുന്നുണ്ട്. ഒരാഴ്ചയ്ക്ക് ശേഷം ഈ ഈ സുമന്റെ അമ്മയായിട്ടുള്ള മഞ്ജു രണ്ടാമത് ഗർഭിണിയാണെന്ന് അറിയുവാണ്. അങ്ങനെ ഇരിക്കെ രണ്ടു മൂന്ന് ദിവസം കൂടെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർക്ക് അത്യാവശ്യമായിട്ട് ചന്തയിൽ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ടുള്ളത് വന്നു. അപ്പൊ ഈ സുമനോട് പറയുവാണ്, മോനെ നീ കുഞ്ഞിനെ നോക്കിക്കൊള്ളണം, കുഞ്ഞ് ഉറങ്ങുകയാണ്, തൊട്ടിലിൽ കിടന്ന് ഉറങ്ങുകയാണ്, കുഞ്ഞിനുള്ള ആഹാരമൊക്കെ ഞാൻ കൊടുത്തു, ഉറങ്ങുകയാണ്, നീ കുഞ്ഞിനെ നോക്കിക്കൊള്ളണം, ഞാൻ പോയിട്ട് വരട്ടെ, ചന്തയിൽ പോയിട്ട് വരട്ടെ, നീ നോക്കിക്കൊള്ളണം എന്ന് പറഞ്ഞു. അപ്പൊ ഈ ആ സമയത്ത് ഈ കുട്ടി സുമൻ അവിടെ ഒരു പ്ലാസ്റ്റിക് കാറൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടൊക്കെ ഇരിക്കുവാണ്. അപ്പൊ ഇവർ ചന്തയിൽ പോയി പോയി പോയ ശേഷം കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ സുമൻ എണീറ്റ് ഈ കുഞ്ഞിന്റെ അടുത്തേക്ക് വരുവാണ്. അടുത്തേക്ക് വന്നപ്പോഴത്തേക്ക് ഈ കുഞ്ഞ് തൊട്ടിലിൽ കിടന്ന് സുഖമായി ഉറങ്ങുന്നു. അപ്പോഴത്തേക്കും ഇവന്റെ ഉള്ളിലൊരു ഒരു എന്താ പറയാ ഒരു വൃത്തികെട്ട കുസൃതി ഉണ്ടാവും മനസ്സിലിങ്ങനെ വരികയാണ്. ഈ കുഞ്ഞിനെ ചെവിയിൽ ഇങ്ങനെ ശക്തമായി നുള്ളുകയാണ്. ഈ കുഞ്ഞ് പെട്ടെന്ന് ഉണർന്ന് അലറി കരയുകയാണ്. അപ്പൊ വീണ്ടും വീണ്ടും കുഞ്ഞിനെ ഉപദ്രവിക്കുകയാണ്.
ഉപദ്രവിച്ചിട്ട് ഈ കുഞ്ഞിന്റെ കഴുത്തിലേക്ക് സുമൻ കൈകൾ അമർത്തി കഴുത്ത് ഞെരിച്ച് അവിടെ കുഞ്ഞിനെ കൊന്നുകളയുകയാണ്. കുറ എന്നിട്ട് വീണ്ടും അവൻ പഴയതുപോലെ ഒന്നും സംഭവിക്കാത്തതുപോലെ അവൻ പഴയ സ്ഥലത്ത് വന്നിരുന്ന് തന്റെ പ്ലാസ്റ്റിക് കാർ വെച്ചിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനുള്ളിൽ തന്റെ അമ്മ തിരിച്ചു വരികയാണ്. വന്നപ്പോഴത്തെ ഒരു പിന്നെ പൊട്ടിയ പ്ലാസ്റ്റിക് കവറിൽ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് ഇവര് വരികയാണ്. അപ്പോഴത്തേക്ക് എന്നിട്ട് ഈ കുഞ്ഞിനെ ഈ സുമനെ കണ്ട് സുമന്റെ സുമനെ നോക്കി ചിരിച്ച് ആ മോനെ എന്നൊക്കെ വിളിച്ചിട്ട് അകത്ത് കയറി കുഞ്ഞു അവ നീ നല്ലതായിട്ട് നോക്കൂ എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ അകത്ത് കയറിയിട്ട് തൊട്ടിൽ കുഞ്ഞിനെ നോക്കുന്നു, കുഞ്ഞിനെ കാണാനില്ല. ഇവര് പേടിച്ച് ഓടി സുമന്റെ അടുത്ത് വന്നിട്ട് മോനെ കുഞ്ഞെവിടെ, കുഞ്ഞിനെ കാണുന്നില്ല എന്ന് പറഞ്ഞപ്പോ സുമൻ പറയുകയാണ്, ഞാൻ കൊന്നു കളഞ്ഞു അമ്മയെന്ന്. വളരെ കൂളായിട്ട് വളരെ ഉല്ലാസത്തോടെ ഞാൻ കൊന്നു കളഞ്ഞു അമ്മയെന്ന് പറയുവാണ്. ഇവര് ബോധരഹിതയായി കുഴഞ്ഞു വീണു. അല്പസമയത്തിനുള്ളിൽ ഒരു അർത്ഥബോധാവസ്ഥയിൽ ഇവർ ചിന്തിക്കുവാണ്, ചിലപ്പോ കുഞ്ഞ് ഇവൻ മോൻ നോക്കാത്തത് കൊണ്ട് തൊട്ടിൽ നിന്ന് താഴെ ഇറങ്ങി ഇഴഞ്ഞ് പുറത്തേക്ക് പോയതാവാം, ഇല്ലെങ്കിൽ മോൻ എടുത്ത് പുറത്തെവിടെയെങ്കിലും ഒളിപ്പിച്ച് വെച്ചതാവാം എന്ന് ഇങ്ങനെ ചിന്തിച്ചിട്ട് ഇവർ വീണ്ടും എണീറ്റ് നിന്നിട്ട് മോ മകനോട് ചോദിക്കുകയാണ്, എവിടെയാ മകനെ ആ കുഞ്ഞ് എവിടെയാ എന്ന് ചോദിക്കുവാണ്. അപ്പൊ പറഞ്ഞു, അത് ഞാൻ ഒളിപ്പിച്ച് വെച്ചിരിക്കും അമ്മേ, വാ അമ്മേ ഞാൻ കാണിച്ചു തരാം എന്ന് പറയുകയാണ്. അങ്ങനെ ഈ അമ്മയുടെ കൈ പിടിച്ചുകൊണ്ട് ഈ കുഞ്ഞ് ഈ ഈ സുമൻ പുറത്ത് മുറ്റത്തേക്ക് പോവുകയാണ്. മുറ്റത്തേക്ക് കുറച്ച് അകലെയുള്ള പാടത്തിലേക്ക് പോവുകയാണ്. ഈ സുമൻ ചെയ്തതെന്ന് പറഞ്ഞാല് ഈ തൊട്ടിലിൽ കിടന്ന കുഞ്ഞിനെ കഴുത്ത് ഞെരിച്ച് കൊന്നിട്ട് വളരെ പ്രയാസപ്പെട്ട്, കാരണം ഇവന് എട്ട് വയ ഏഴ് വയസ്സാണല്ലോ, വളരെ പ്രയാസപ്പെട്ട് ആ കുഞ്ഞിനെ പുറത്തേക്ക് എടുക്കുകയും കൊണ്ട് പിന്നെ പുറ വീണ്ടും പുറ സൈഡിലെ പാടത്തിലേക്ക് പോയിട്ട് അവിടെ തറയിൽ കിടത്തിയിട്ട് അടുത്ത് കിടന്ന ഒരു ഇഷ്ടിക കല്ലെടുത്ത് തലയിൽ തലയിലേക്ക് അടി ആഞ്ഞടിക്കുകയും ആഞ്ഞടിച്ചിട്ട് ആ കുഞ്ഞിനെ മൂടത്തക്ക ഇടത്തക്ക രീതിയിലുള്ള ഒരു കുഴിയെടുത്ത് അതിൻ്റെ അകത്ത് കുഞ്ഞിനെ കിടത്തി മണ്ണ് മൂടുകയുമാണ് ചെയ്തത്. അപ്പൊ ആ സ്ഥലത്തേക്കാണ് ഇവന്റെ അമ്മയെ ഇവൻ കൊണ്ടുപോകുന്നത്. കൊണ്ടുപോയി ആ അപ്പൊ അമ്മ പറയുവാണ്, നീ ഇവിടെ പിന്നെ പാടത്താണോ കുഞ്ഞിനെ കുഞ്ഞിനെ കൊണ്ട് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്? അവൻ പേടിക്കത്തില്ലേ? ഇവിടെയൊക്കെ ഒത്തിരി പാമ്പും പഴുതാരയൊക്കെ ഉള്ളതല്ലേ, ഓടി നടക്കുന്നതല്ലേ, നീ ഇവിടെയാണോ കൊണ്ട് പിന്നെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്, എവിടെയാ പെട്ടെന്ന് കാണിച്ചതാന്ന് പറയുവാണ്. അപ്പോഴത്തേക്കാണ് ഈ കുഞ്ഞിനെ ആ കുഴിയില് കുഴി കാണിച്ചു കൊടുക്കുന്ന കുഞ്ഞ് കിടത്തിയ കുഴി. അപ്പൊ ഇവര് പെട്ടെന്ന് ഇങ്ങനെ മാന്തി നോക്കിയപ്പോഴത്തേക്ക് കുഞ്ഞ് ഇവര് ആ എന്താ പറയാ ഞെട്ടിപ്പോയി. തന്റെ ഏഴു വയസ്സായ മകനാണ് തന്റെ സഹോദരിയുടെ മകനെ കൊന്നിരിക്കുന്നത്. വളരെയധികം ഞെട്ടിപ്പോയി. സുമന്റെ അച്ഛനെ അറിയിക്കുന്നു. അദ്ദേഹം വന്നു. അദ്ദേഹം അന്ന് അന്ന് രാത്രി മുഴുവൻ ഒരു മുറിക്കകത്തിട്ട് ഇവനെ പൊതിരെ തല്ലുകയാണ്. അതിന് ഒന്ന് രണ്ട് മാസത്തിന് ശേഷം റിങ്കു തിരിച്ചു വരികയാണ് തന്റെ കുഞ്ഞിനെ എടുക്കാൻ വേണ്ടിയിട്ട്. ജോലി സ്ഥലത്ത് നിന്ന് ഇടയ്ക്ക് കുറച്ചു ദിവസം അവധി കിട്ടിയപ്പോഴത്തേക്ക് ഇവര് തിരിച്ച് വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്ന് തന്റെ കുഞ്ഞിനെ എടുക്കാനായിട്ട് വന്നപ്പോഴത്തേക്ക് ഈ പിന്നെ സുമന്റെ അച്ഛൻ ഇവരുടെ കാൽക്കൽ വീഴുകയാണ്, ഞങ്ങളോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇവര് അത്ഭുതപ്പെടുകയാണ്, എന്തിനാ ഞാൻ എന്റെ കുഞ്ഞിനെ എടുക്കാൻ വന്നില്ല, ഇപ്പൊ എന്നോട് എന്തിനാ ഇങ്ങനെ ക്ഷമ ചോദിക്കുന്നേ? അപ്പോ പിന്നെ സുമന്റെ അമ്മയും അതേപോലെ ചെയ്യുകയാണ്, ഞങ്ങൾ ക്ഷമിക്കണം, ഞങ്ങളുടെ മകൻ ഞങ്ങളുടെ മകനെ കൊന്നു കളഞ്ഞു, അവൻ അറി അറിവില്ലാത്ത പ്രായത്തിൽ അറിയാതെ ചെയ്തു പോയതാണ്, പിന്നെ അവന്റെ ഭാവി, പിന്നെ നമ്മളെ കുടുംബ പ്രശ്ന കുടുംബത്തിലെ പ്രശ്നങ്ങള്, അപ്പൊ അതുകൊണ്ട് പിന്നെ അവന്റെ ഭാവി ഓർത്ത് ഞങ്ങളോട് ക്ഷമിക്കണം, അവനോട് ക്ഷമിക്കണം, ഇത് പുറത്താരും അറിയരുത്, ഞങ്ങള് അവനെ യഥാവിധം അതിന്റെ ചടങ്ങുകളൊക്കെ ചെയ്തു മറവ് ചെയ്തു, അതുകൊണ്ട് ഒരിക്കലത്തേക്ക് ക്ഷമിക്കണം, ഇത് പുറത്താരോടും പറയരുത്, ഞങ്ങളുടെ മകന്റെ ഭാവി ഓർത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ആ റിങ്കു പിന്നെ തിരിച്ചു പോവുകയാണ്. അങ്ങനെ അതോടെ അക്കാര്യം അവിടെ കുഴിച്ചു മൂടുകയാണ്. പിന്നെ പക്ഷെ ആ സമയത്തെങ്കിലും പോലീസിനെ അറിയിക്കുകയോ ഈ കുട്ടിക്ക് വേണ്ട വിധം പിന്നെ എന്താ കൗൺസിലിംഗ് ഒക്കെ കൊടുത്ത് കാര്യങ്ങൾ ചെയ്തിരുന്നെങ്കിൽ മറ്റൊരു ഒരു സീരിയൽ കില്ലറായി മാറില്ലായിരുന്നു ഇവൻ. അപ്പോ വേ നമ്മൾ ഒരു കാര്യം അറിയുമ്പോഴത്തേക്ക് ഒരു കുട്ടി അല്ലെങ്കിൽ കുട്ടികൾ എന്തെങ്കിലും ഉപദ്രവം ഇങ്ങനെ സാധാരണ നോർമലായിട്ടുള്ള സാധാരണ ആൾക്കാർ ചെയ്യുന്നതിനേക്കാളും വേറെ രീതിയിൽ കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ അത് വേണ്ട വിധം നോക്കി അതിൻ്റെതായ കാര്യങ്ങൾ ചെയ്തില്ല, കൗൺസിലിംഗ് കൊടുക്കുക, ട്രീറ്റ്മെന്റ് ചെയ്യുക, ഡോക്ടറെ കാണിക്കുക, അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തില്ല എങ്കിൽ വലിയ വലിയ ഭവിഷ്യത്തുകൾ ഭാവിയിൽ ഉണ്ടാകാം. അപ്പൊ ഇത് ഇവൻ അധികം താമസിയാതെ തന്നെ അടുത്ത കൊലപാതകത്തിലേക്ക് പോവുകയാണ്. ഇവന്റെ അമ്മ മഞ്ജു ദേവി ഗർഭിണിയായിരുന്നു ആ സമയത്ത്. അവൾ അടുത്ത് പ്രസവിക്കുകയാണ്, ഒരു മകളാണ്. അപ്പം മഞ്ജു പറയുകയാണ്, തന്റെ മകനോട് പറയുവാണ്, നിന്റെ പൊന്നനിയത്തിയാണ്, പിന്നെ നീ പിന്നെ നല്ലോണം നോക്കണം എന്നൊക്കെ പറയുവാണ്. പക്ഷെ ഇവന് ഒന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം തങ്ങൾ മൂന്ന് പേർക്കിടയിൽ പുതിയൊരു ആൾ വന്നപ്പോഴത്തേക്ക് ഇവനവന്റെ അനിയത്തിയാണെന്നോ അങ്ങനെ ഒരു സ്നേഹം ഒന്നും ഒന്നും ഇവന് തോന്നുന്നില്ല. രാത്രികാലങ്ങളിൽ സുമന്റെ അമ്മ മഞ്ജു ദേവി ഇങ്ങനെ ഉറക്കത്തിൽ ഞെട്ടി എണീറ്റ് നോക്കാറുണ്ട്. കാരണം ഇവർക്ക് മറക്കാൻ കഴിയുന്നില്ല തന്റെ സഹോദരിയുടെ മകളെ തലയിൽ ഇഷ്ടിക കൊണ്ട് ഇടിച്ച് കൊന്നിരിക്കുന്നു, കുഴിച്ചു മൂടി തന്റെ മകൻ കുഞ്ഞു കുട്ടിയാണ്. അപ്പൊ ആ കുഞ്ഞിലെ തന്നെ ഇത്രയും ഭീകരത ചെയ്തു. അപ്പൊ അവര് ഓരോ ദിവസവും ഇങ്ങനെ ഉറക്കത്തിൽ ഞെട്ടി ഉണരും, ചുറ്റും നോക്കും, തന്റെ മകളെ നോക്കും, ഭർത്താവും മകളും മകനും ഒക്കെ സുഖമായിട്ട് ഉറങ്ങുന്നു, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഇവര് മിക്കവാറും ദിവസങ്ങളിൽ ഇവര് പിന്നെ ആ ഒരു മനസ്സിലെ ആ ഒരു പേടിയൊക്കെ കൊണ്ട് ഇവരിങ്ങനെ ഞെട്ടി ഉണരാറുണ്ട്. അങ്ങനെ പിന്നെ പതിയെ പതിയെ അത് പിന്നെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ മുന്നോട്ട് പോവുകയാണ്. ഒരു കുഞ്ഞിനെ ഒരു എട്ട് മാസമൊക്കെ ആയപ്പോഴത്തേക്ക് ഒരു ദിവസം ഉച്ചയ്ക്ക് പിന്നെ സുമന്റെ അച്ഛനും അമ്മയും ഒരു പുൽപ്പ തറയില് ചാണകം മെഴുകിയ തറയില് പുൽപ്പായ വിരിച്ച് പിന്നെ ഉറങ്ങുകയാണ്, ഉച്ചമയക്കം. ഈ പിന്നെ കുഞ്ഞ് തന്റെ പതുപതുത്ത മെത്തയിൽ കിടന്ന് കൈയും കാലും ഒക്കെ ഇട്ട് അടിച്ച് കളിച്ചുകൊണ്ട് കിടക്കുകയാണ്. ഈ സുമൻ പുറത്ത് എവിടെയൊക്കെയോ ഇങ്ങനെ കറങ്ങിയിട്ടൊക്കെ വന്നു. വന്ന് നോക്കിയപ്പോഴത്തേക്ക് അച്ഛനും അമ്മയും ഉച്ചമയക്കത്തിലാണ്. കുഞ്ഞിങ്ങനെ കൈയും കാലിട്ടൊക്കെ അടിച്ചുകൊണ്ട് കിട കളിച്ചുകൊണ്ട് കിടക്കുവാണ്. അപ്പൊ ഈ കുഞ്ഞിന്റെ അടുത്തേക്ക് വന്ന് ഇങ്ങനെ കട്ടിലിങ്ങനെ ഏന്തി വലിഞ്ഞു നോക്കി. അപ്പോഴത്തേക്ക് ഈ കുഞ്ഞിന് ഈ ഈ കാലയളവിൽ തന്നെ തന്റെ ചേട്ടനെ മനസ്സിലായി തുടങ്ങിയിരുന്നു. അപ്പൊ ഇവനെ കണ്ടപ്പോ ഭയങ്കര സന്തോഷം. ഇങ്ങനെ തൊണ്ടയിൽ തന്നെ കുഞ്ഞിന്റെ തൊണ്ടയിൽ നിന്ന് ഒരു ആഹ്ലാദ ആരവമൊക്കെ ഉണ്ടായി. ഇങ്ങനെ ചിരിക്കുകയും ഇങ്ങനെ സൗണ്ടൊക്കെ സ്നേഹത്തോടെയുള്ള സൗണ്ടൊക്കെ പുറപ്പെടുവിക്കുന്നു. അപ്പോഴത്തേക്ക് ഇവൻ പതിയെ കട്ടിലേക്ക് പൊക്കി കയറിയിട്ട് ഈ കുഞ്ഞിന്റെ കഴുത്തിലേക്ക് കൈ വയ്ക്കുകയാണ്. കൈവച്ച് അമർത്തി ആദ്യത്തെ കുഞ്ഞിനെ കഴുത്ത് ഞെരിച്ച് കൊന്നതുപോലെ ഇവൻ കഴുത്ത് ഞെരിച്ച് കൊല്ലുകയാണ്. എന്നിട്ട് ഒന്നും സംഭവിക്കാത്തതുപോലെ അവൻ വീണ്ടും പുറത്തേക്ക് വന്ന് തന്റെ ആ പ്ലാസ്റ്റിക് കാറൊക്കെ വെച്ച് പൊട്ടിയ പ്ലാസ്റ്റിക് കാറൊക്കെ വെച്ചിട്ട് കളിച്ചോണ്ടിരിക്കുകയാണ്. അല്പസമയം കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ പിന്നെ മഞ്ജു ദേവി ഉറക്കം എണീറ്റ് ഈ കുഞ്ഞിനെ വന്ന് നോക്കുകയാണ്. അപ്പൊ കുഞ്ഞ് ഉറങ്ങുകയാണെന്നാണ് കരുതിയത്. അപ്പൊ കുഞ്ഞിന് പാല് കൊടുത്തിട്ട് കുറച്ച് നേരമായല്ലോ. അപ്പൊ അതുകൊണ്ട് കുഞ്ഞിന്റെ അടുത്ത് കിടന്നിട്ട് കുഞ്ഞിനെ നെഞ്ചിൽ ചേർത്ത് വെച്ചിട്ട് പാല് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. പക്ഷെ കുഞ്ഞ് ഉണരുന്നില്ല, പാല് കുടിക്കുന്നില്ല. അപ്പോഴത്തേക്ക് പിന്നെ ശരീരം ഇങ്ങനെ തണുത്തു തുടങ്ങുന്നു. അപ്പൊ ഇവർക്ക് സംശയമായി. അപ്പൊ അവർ കൂടുതൽ പരിശോധിച്ചപ്പോഴത്തേക്ക് കുഞ്ഞിന്റെ ശരീരത്തിൽ നിന്ന് ജീവൻ എന്നേക്കുമായി ഇല്ലാതായിരിക്കുന്നു. അപ്പൊ ആ ആ ഒരു അവസ്ഥ ഉണ്ടാകുന്ന ആ ഒരു അമ്മയുടെ മാനസികാവസ്ഥ, അതിനു മുന്നും ഇങ്ങനെ ഒരു ഭീകര സംഭവം വളരെ ഞെട്ടലോടെ അവര് കണ്ടതാണ് അവരുടെ കണ്ണു മുന്നില്. രണ്ടാമത്തെ സംഭവം വീണ്ടും കണ്ടു. ഇവരുടെ അലമുറയിട്ട കരച്ചിൽ കേട്ട് തന്റെ ഭർത്താവ് ചാടി എണീക്കുന്നു, നോക്കുന്നു, കാണുന്നു. ഇവന് തന്റെ മകനാണ് കൊന്നതെന്ന് മനസ്സിലാവുന്നു. നീ നീ ഞങ്ങളുടെ മകളെ എന്ത് ചെയ്തു എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഞാൻ കൊന്നു എന്ന് മാത്രമാണ് പറയുന്നത്. അപ്പൊ ഇവരുടെ ഈ നിലവിളി കേട്ട് പരിസരത്തുള്ള അടുത്തുള്ള വീട്ടുകാർ ഓടി വരികയാണ്. അപ്പൊ എന്താ സംഭവം ചോദിക്കുന്നു. അപ്പൊ സുമന്റെ അച്ഛൻ സുമന്റെ കവളത്ത് ആഞ്ഞാഞ്ഞടിക്കുന്നു. അപ്പൊ ഈ വേദന കൊണ്ടിങ്ങനെ കരഞ്ഞ് വിങ്ങിപ്പൊട്ടി തുടങ്ങിയിട്ട് നീ എന്തിനാ ഇത് ചെയ്തെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് വെറുതെ എന്ന് പറയുവാണ്. അവന് അവനിൽ ഒരു കുറ്റബോധവും കാണുന്നില്ല, വെറുതെ എന്ന് പറയുകയാണ്. എന്നിട്ട് ഇവൻ ചോദിക്കുകയാണ്, ഞാൻ അവളെ കൊന്നതല്ലേ ഉള്ളൂ, അതിനാണോ നിങ്ങൾ ഈ ഇങ്ങനെ കിടന്ന് ബഹളം വയ്ക്കുന്നത്? ഞാൻ ജസ്റ്റ് കൊന്നതല്ലേ ഉള്ളൂ, ഉം അത് നിങ്ങൾ എന്തിനാ ഇങ്ങനെ ബഹളം വയ്ക്കുന്നേ എന്നാ എന്നാണ് ചോദിക്കുന്നത്. ഈ വന്നുകൂടിയ ആൾക്കാരുടെ മുന്നില് ഇവര് പിന്നെ കൈകൂപ്പി തൊഴുകയാണ് സുമന്റെ അച്ഛൻ. ഞങ്ങളുടെ കുഞ്ഞ് പോയി, ഞങ്ങളുടെ കുഞ്ഞിന്റെ നഷ്ടം ഞങ്ങൾ സഹിച്ചു, പക്ഷെ ഇനിയുള്ള ഒരു മോൻ അവന്റെ ഭാവി ഇല്ലാതാക്കരുത്, നിങ്ങളിത് ആരോടും പറയരുത്, പോലീസിനെ അറിയിക്കരുതെന്ന് പറയുകയാണ്. അപ്പൊ അയൽവാസി പറയുകയാണ്, നെഞ്ചിലൊരു കല്ലെടുത്ത് വെച്ചതുപോലെ ചിന്തിച്ചിട്ടായാലും നിങ്ങൾ ഇത് പോലീസിനെ അറിയിക്കണം എന്ന് പറയുവാണ്. അപ്പൊ ഇവര് സുമന്റെ അച്ഛൻ സമ്മതിക്കുന്നില്ല. കൈകൂപ്പി തൊഴുത്, നിങ്ങളിത് ആരോടും ദയവ് ചെയ്ത് പറയരുത്, പോലീസിനെ അറിയിക്കരുത്, തങ്ങളുടെ മകന്റെ ഭാവിയെ കുറിച്ച് ഓർത്ത് നിങ്ങൾ ഇത് മറന്നു കളയണം എന്ന് പറഞ്ഞിട്ട് അപേക്ഷിക്കുവാണ്. അങ്ങനെ ആ ആ ഒരു കൊലപാതകവും ആ നാല് ചുമരുകൾക്കുള്ളിൽ അവസാനിക്കുകയാണ്. ഇത് ആരും പുറത്തു പറഞ്ഞില്ല, അവിടെ തീരുകയാണ്. അത് കഴിഞ്ഞിട്ട് കുറച്ച് നാളുകൾക്ക് ശേഷം ഈ കുടുംബത്തിനുള്ളിൽ എന്നല്ല, ആ ഗ്രാമത്തിലെ മറ്റൊരു വീട്ടിലെ ഒരു പെൺകുഞ്ഞ്, ആ കുഞ്ഞിന് തന്റെ അമ്മ ചമ്പാദേവി, അവർക്ക് മാർക്കറ്റിൽ പോകണമായിരുന്നു, റേഷൻ കടയിൽ പോകണമായിരുന്നു, അരിയും മണ്ണെണ്ണയും ഒക്കെ വാങ്ങിക്കണമായിരുന്നു. ആ പ്രദേശത്തിലുള്ളവരൊക്കെ ദാരിദ്ര്യാവസ്ഥയിൽ കഴിയുന്നവരാണ്. അപ്പൊ അതുകൊണ്ട് പിന്നെ ഈ കുഞ്ഞിനെ നോക്കാൻ വേറെ ആരും വീട്ടിലില്ലായിരുന്നു. അപ്പൊ അതുകൊണ്ട് തൊട്ടടുത്ത ഒരു നഴ്സറിയിൽ ഈ കുഞ്ഞിനെ ഉറക്കി കിടത്തിയിട്ട്, എട്ട് വയസ്സാണ് പ്രായം, ഈ മകളെ ഉറക്കി കിടത്തിയിട്ട് ഇവര് പിന്നെ മാർക്കറ്റിലേക്ക് പോയി. അപ്പോഴത്തേക്ക് ഈ സുമൻ അതുവഴി പോയപ്പോഴത്തേക്ക് ഈ കുഞ്ഞ് ഉറങ്ങി കിടക്കുന്നത് കണ്ടു. പഴയതുപോലെ തന്നെ ആദ്യത്തെ പോലെ തന്നെ കുഞ്ഞിനെ അടുത്ത് വന്നു, കുഞ്ഞിനെ മൃഗീയമായി കഴുത്ത് ഞെരിച്ച് കൊല്ലുന്നു, വലിച്ച് നിരക്കി പുറ പിന്നെ നഴ്സറിയുടെ പുറകു ഭാഗത്ത് കൊണ്ടുപോകുന്നു. അവിടെ കുഴി, ചെറിയൊരു കുഴി എടുക്കുന്നു. അവിടെ അടുത്ത സമീപത്ത് കിടന്ന കല്ലെടുത്ത് കുഞ്ഞിന്റെ തലയിൽ ഇടിക്കുന്നു, മണ്ണ് ഇട്ട് മൂടുന്നു, ആ മാന്തിയ കുഴിയിൽ മണ്ണിട്ട് മൂടുന്നു. അപ്പൊ ഇത് ഈ കുഞ്ഞിനെ കാൺ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് ആ നാട്ടിലൊക്കെ പരന്നപ്പോഴത്തേക്ക് ഈ സുമന്റെ വീടിന് തൊട്ടരികത്തുള്ള രണ്ടുമൂന്ന് വീട്ടുകാർക്ക് അറിയാമല്ലോ പഴയ സംഭവം. അങ്ങനെ ഈ സംഭവം മറ്റുള്ളവരിലേക്ക് പടരുന്നു, മറ്റുള്ളവരും അറിയുന്നു, ഈ സംഭവം എല്ലാവരോടും പറയുന്നു. അപ്പോഴത്തേക്ക് നാട്ടുകാരെല്ലാം സുമന്റെ അടുത്തേക്ക് വരികയാണ്, നീ എന്താ ചെയ്തത് ആ കുഞ്ഞിനെ എന്ന്. ഞാൻ കൊന്നു, വളരെ കൂസല്ലാതെ ഞാൻ പറയുവാണ്, സുമൻ പറയുവാണ്, ഞാൻ കൊന്നു അവളെ. പഴയതുപോലെ സ്ഥലം കൊണ്ട് കാണിച്ചു കൊടുക്കുവാണ്.
പിന്നെ ആ കുഞ്ഞിന്റെ ബോഡി എടുക്കുവാണ്. അപ്പൊ ഈ കാര്യങ്ങളെല്ലാം സുമനാണ് ഈ പോലീസ് ഈ അമിൻ കുമാറിനോ ഇൻസ്പെക്ടറായ അമിൻ കുമാറിനോട് അമിൻ കുമാറിന്റെ മുന്നിലിരുന്ന് ചെയറിലിരുന്ന് ഈ കാര്യങ്ങളെല്ലാം ഈ പിന്നെ സുമൻ തന്നെയാണ് പറയുന്നത്. ഇത് ഈ കാര്യം പറയാൻ വേണ്ടിയിട്ട് അമൻ കുമാറിന് ചെലവായത് ഒരു പാക്കറ്റ് ഹോർലിക്സ് ബിസ്ക്കറ്റാണ്.
പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും ഇല്ലാതെ തന്നെ ഈ മൂന്ന് കുഞ്ഞുങ്ങളുടെ ജീവൻ എടുത്തത് അവനുണ്ടായിരുന്ന മാനസിക രോഗമായിരുന്നു. സൈക്യാട്രിയിൽ ഇതിൽ ഇതിന് പറയുന്ന പേര് കോണ്ടാക്ട് ഡിസോർഡർ എന്നാണ്. ഈ രോഗം ബാധിക്കുന്ന കുട്ടികളിൽ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ അനുസരണക്കേട്, മാതാപിതാക്കളെ എതിർക്കാനുള്ള പ്രവണത തുടങ്ങിയ ലക്ഷണങ്ങളാണ് ആദ്യമായി കാണുക. രോഗം അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുമ്പോഴാണ് മറ്റുള്ളവരെ ദ്രോഹിച്ച് അതിൽ ആനന്ദം കണ്ടെത്താൻ ശ്രമിക്കുക. രോഗം വല്ലാതെ മൂർച്ഛിക്കുമ്പോൾ ഇവർ ഇവരിൽ ചിലർ ചിലപ്പോൾ കൊലപാതകങ്ങൾ വരെ ചെയ്ത് ചെയ്തേക്കാം. ഇവരുടെ മറ്റൊരു പ്രത്യേകത സഹജീവികളുടെ സങ്കടങ്ങൾ, വിഷമങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവ് ഇവരിൽ അല്പം പോലും ഉണ്ടാവില്ല എന്നതാണ്. ഇവർക്ക് ഈ കഴിവ് ഇങ്ങനെ ഇല്ലാതെ പോകുന്നതിൽ പ്രധാന കാരണം ഇവരുടെ തലച്ചോറിൽ ദർപ്പണ നാഡീവ്യൂഹം അഥവാ മിറർ ന്യൂറോൺസ് ഉണ്ടാവില്ല എന്നതാണ്. തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ ബാർമ സർവകലാശാലയിലെ ഗവേഷകനായിരുന്ന ഡോക്ടർ ജിയോ കമേയാണ് ഈ ദർപ്പണ നാഡീവ്യൂഹം കണ്ടെത്തിയത്. എമ്പതിയും സിമ്പതിയും പ്രവർത്തിക്കുന്നത് ഈ മിറർ ന്യൂറോൺസ് പ്രവർത്തിക്കുന്നത് കാരണമാണ്. ഇത്തരം കുട്ടികളിൽ ദർപ്പണ നാഡികൾ ഒട്ടും തന്നെ ഉണ്ടാവില്ല എന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ സൈക്യാട്രി വിദഗ്ധനായ ഡോക്ടർ അരുൺ വി നായർ അനുമാനിക്കുന്നു. തലച്ചോറിലെ മറ്റ് ഭാഗങ്ങളിലും വൈകല്യം കോണ്ടാക്ട് ഡിസോർഡർ ഉള്ള കുട്ടികളിൽ ഉണ്ടാകാറുണ്ട്. നമ്മുടെ ആത്മനിയന്ത്രണം, അതായത് മനസ്സിന്റെ നിയന്ത്രണമായി പ്രവർത്തിക്കുന്നത് തലച്ചോറിന്റെ മുൻഭാഗത്തുള്ള പ്രിഫ്രോണ്ടൽ കോർട്ടെക്സ് ആണ്. മനുഷ്യരെ മൃഗങ്ങളിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത് പ്രിഫ്രോണ്ടൽ കോർട്ടെക്സ് ആണ്. മൃഗങ്ങൾക്ക് എന്ത് വികാരം തോന്നിയാലും അത് അതേപടി പ്രവർ പ്രകടിപ്പിക്കും. ആഹാരം തേടുന്നത്, ദേഷ്യം പ്രകടിപ്പിക്കുന്നത്, ലൈംഗികത പ്രകടിപ്പിക്കുന്നത് അതെല്ലാം മനുഷ്യൻ സമയവും സമയവും സന്ദർഭവും നോക്കിയാണ് ചെയ്യുന്നത്. പ്രിഫ്രോണ്ടൽ കോർട്ടെക്സിലെ കോശങ്ങളുടെ ഇടപെടൽ കാരണമാണിത്. ഇത്തരക്കാരെ നേരത്തെ തന്നെ കണ്ടെത്തി ചികിത്സിച്ചില്ല എങ്കിൽ സാമൂഹിക വിരുദ്ധ വ്യക്തിത്വ വൈകല്യം എന്ന അവസ്ഥയിലേക്ക് ആയി വന്നേക്കാം. ഈ അവസ്ഥയിലെത്തിയാൽ ചികിത്സകനോട് സഹകരിക്കില്ല. കുറ്റകൃത്യം പ്രവർത്തിക്കുന്നതിന് ഇത്തരക്കാർ ന്യായവാദം ഉണ്ടാക്കും. കുറ്റബോധം ഉണ്ടാകില്ല. യാതൊരുവിധ പശ്ചാത്താപവും ഉണ്ടാകില്ല. ഇവർക്ക് ആജീവനാന്തം തുടർച്ചയായ കൗൺസിലിങ്ങുകളും മനഃശാസ്ത്ര നിരീക്ഷണങ്ങളും മരുന്നുകളും ഒക്കെ ആവശ്യമാണ്. രണ്ടായിരത്തി ഏഴിൽ അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ സുമന് എട്ട് വയസ്സ് മാത്രമായിരുന്നു പ്രായം. ഇന്ന് അവന് ഇരുപത്തിമൂന്ന് വയസ്സായിട്ടുണ്ടാകും.
കൊലപാതകങ്ങൾ നടത്തി പിടിക്കപ്പെട്ടപ്പോൾ എട്ട് വയസ്സായിരുന്നതുകൊണ്ട് ജുവനൈൽ കോടതിയിലായിരുന്നു വിചാരണ. ഒരു ദുർഗുണ പരിഹാര പാഠശാലയിൽ കുറേ കാലം കഴിഞ്ഞ ശേഷം പേരും താമസിക്കുന്ന നഗരവുമൊക്കെ മാറ്റി നമ്മുടെ നീതിന്യായ വ്യവസ്ഥ സുമനെ ഈ സമൂഹത്തിലേക്ക് തന്നെ ഇറക്കി വിട്ടിട്ടുണ്ടാകും. എന്നാൽ അവനെക്കുറിച്ചുള്ള ഒരു വിവരങ്ങളും ജനരോക്ഷം ഭയന്ന് ഒരിടത്തും വെളിപ്പെടുത്തിയിട്ടില്ല. അവൻ ഇപ്പോൾ കഴിയുന്നത് ഇന്ത്യയിലെ ഏത് നഗരത്തിലാണെന്ന് അറിയില്ല. ഇനിയൊരു കൊലപാതകങ്ങളും ചെയ്യാൻ സുമന് അവന്റെ മനസ്സനുവദിക്കാതിരിക്കട്ടെ. സുഹൃത്തുക്കൾക്ക് ഓർമ്മയുണ്ടാകും, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഡൽഹിയിൽ ഓടിക്കൊണ്ടിരുന്ന ബസ്സിനുള്ളിൽ വച്ച് ഒരു പാവം പെൺകുട്ടിയെ ചില നരാധമന്മാർ മനുഷ്യ മനസ്സിന് ചിന്തിക്കാൻ കഴിയുന്നതിനപ്പുറമായി വളരെ ക്രൂരമായി പീഡിപ്പിച്ചതും പിറ്റേ ദിവസം ആശുപത്രിയിൽ വച്ച് മരിച്ചുപോയതും. അതിൽ ഒരുത്തൻ പതിനെട്ട് വയസ്സ് തിക തികയാത്തവനാണ്. അക്കാരണത്താൽ വെറും ഒരു വർഷം മാത്രം ദുർഗുണ പരിഹാര പാഠശാലയിൽ ആക്കുകയും ഒരു തയ്യൽ മെഷീൻ കൊടുത്ത് പുറത്തുവിടുകയും ചെയ്തു. ഇവനാണ് ആ പെൺകുട്ടിയെ കൂടെ ഉണ്ടായിരുന്നവരെക്കാൾ ഏറ്റവും കൂടുതൽ ക്രൂരമായി പീഡിപ്പിച്ചത്. ഇവനെയും സർക്കാർ സർക്കാർ ജനരോക്ഷം കണക്കിലെടുത്ത് പേരും ഊരും മാറ്റി മറ്റേതോ സംസ്ഥാനത്ത് ജീവിക്കാൻ വിട്ടു. കേരളമാകാം എന്നാണ് പറയപ്പെടുന്നത്. മലയാളികളുടെ വീടുകളിൽ ബംഗാളികൾ ജോലി ചെയ്ത് അവിടെ താമസിച്ച് വരുന്നുണ്ട്. നമ്മുടെയൊക്കെ വീടുകളിലോ നമ്മുടെ പരിസരങ്ങളിലുള്ള കടകളിലോ ഹോട്ടലുകളിൽ ഇവിടെയൊക്കെ ഇവനും സുമനും ഉണ്ടാകാം മറ്റൊരു പേരിൽ, ആർക്കും തിരിച്ചറിയാൻ കഴിയാതെ. അതുകൊണ്ട് സൂക്ഷിക്കുക എല്ലാവരും.